ഇതൊക്കെ ചാടിയല്ലോ. അവിടെ കണ്ടോ ഫ്രണ്ട്സേ, ഇതാ റംബുട്ടാനെല്ലാം ചാടി, ഒക്കെ ഈ ഒരു മഴയത്ത് ചാടി. ഇതാ ഇതിപ്പോ ഇവിടെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതെന്താ സംഭവം എന്നാവോ? അപ്പൊ ഇത് ഉണ്ടാവില്ലേ? ഇത് മഴ കൊള്ളാൻ പാടില്ല. നിങ്ങൾ അറിയില്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതാ താഴത്ത് ഇഷ്ടം പോലെ. ഇപ്പൊ ഇവിടെ ഈ കാണുന്നത് ഇതാ, ഇവിടെ ഈ കാണുന്നത് ഇതാ, ഇത് മാത്രമേ ഉള്ളൂ. അവിടെ രണ്ടെണ്ണം, ഇവിടെ ഒരു രണ്ടെണ്ണം, നാല്, അഞ്ച്, ഈ ഒരു രണ്ടെണ്ണം, ആറെണ്ണം, ഇത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ചാടി, കംപ്ലീറ്റ് ചാടിപ്പോയി. ഇതപ്പോൾ മഴയത്ത് ഉണ്ടാവില്ല. അത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്കറിയില്ല, ആദ്യമായിട്ട് ഉണ്ടാവുകയാണ്. ഞങ്ങളിത് നോക്കി വെച്ചിരിക്കുകയായിരുന്നു. റംബുട്ടാൻ ഇവിടെ നമ്മളത് ഉണ്ടായ റംബുട്ടാൻ കഴിക്കണം എന്നില്ല നോക്കി വെച്ചിരിക്കുകയായിരുന്നു അല്ലേ മീ? പക്ഷെ എല്ലാം ചാടി. എന്താ സംഭവം എന്നാവോ? ഒരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കാര്യത്തിലാണ്, ഇത് റീച്ചിനൊന്നല്ല. നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഞങ്ങൾക്കൊന്ന് അറിയണം, ഇത് ഈ മഴയത്ത് ഇത് ഉണ്ടാവില്ലേ, ഇതിനെക്കുറിച്ച് അറിയണം, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി താഴെ ഞാൻ കാണിച്ചു തരാം. താഴെ കിടക്കണ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, താഴെ ചാടി കിടക്കണ കണ്ടോ? ഇതൊക്കെ താഴെ ചാടി കിടക്കണതാ. എത്രങ്ങാനോ ചാടിക്കണ അറിയോ? കണ്ടോ? ഇത് മാത്രമേ ഉള്ളൂ. ഇതിന്മേ ആകെ നാലഞ്ചെണ്ണം ഇത് മാത്രമേ ഉള്ളൂ. കണ്ടോ? ഇതാ കണ്ടോ, ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇതെന്താണ് സംഭവം എന്ന് അറിയില്ല. ഇത് കണ്ടോ, ബാക്കിയെല്ലാം ചാടി. ഒന്ന് കമൻറ്റ് ചെയ്യണേ അറിയുന്നവർ.